മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശാന്തി പർവ്വത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിതാമഹ, അറിവുള്ളവരായ വിദ്വാൻമാരൊക്കെ തന്നെയും സത്യത്തെയും ദമത്തെയും ക്ഷമയെയും പ്രജ്ഞാശക്തിയെയും വളരെയധികം വാഴ്ത്തിപ്പറയുന്നുണ്ട്. അവയോട് തുല്യങ്ങളായ ശ്രേഷ്ഠ ഗുണങ്ങൾ മറ്റൊന്നുമില്ലെന്നാണ് അവരുടെ അഭിപ്രായം. ആ വിഷയത്തിൽ അവിടുത്തെ അഭിപ്രായം എന്താണ് എന്നാണ് യുധിഷ്ഠിരന്റെ ചോദ്യം. അതിന് മറുപടി പറയാൻ തുടങ്ങി പിതാമഹൻ. യുധിഷ്ഠിര, ഞാനൊരു ഇതിഹാസത്തെ പറയാം, ശ്രദ്ധിച്ചു കേൾക്കൂ. എന്നാൽ അങ്ങയുടെ സംശയം മുഴുവൻ തീരും. പണ്ടൊരിക്കൽ സത്യസ്വരൂപനായ പ്രജാപതി ഹംസപക്ഷിയുടെ വടിവാർന്ന് സിദ്ധന്മാരുടെ ലോകത്തിലേക്ക് പോയി. അനേകം സിദ്ധന്മാരുടെ ഇടയിലകപ്പെട്ട ആ അരയന്നത്തോട് അവർ മോക്ഷധർമ്മം എന്താണെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. അപ്രകാരം ഹംസം പറയാൻ തുടങ്ങി. ദേവന്മാരെ, സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളാണ് ഹൃദയഗ്രന്ഥിക്ക് ഹേതു. ദ്വന്ദ്വങ്ങളെ നിശേഷം നിരസിക്കാൻ കഴിഞ്ഞാൽ ഹൃദയഗ്രന്ഥി പൊട്ടാനിടയാകും. മുമുക്ഷുവായ ഒരാളുടെ ഹൃദയഗ്രന്ഥി അവശ്യം പൊട്ടുക തന്നെ വേണം. അനന്തരം തപസ്, ദമം, സത്യം, ആത്മജ്ഞാനം എന്നീ സംസ്കാരങ്ങളെ വളർത്തുകയും വേണം. വാക്ക് എപ്പോഴും സത്യമാവണമെന്നതിന് പുറമെ പ്രിയവും ഹിതവും കൂടിയായിരിക്കണം. കേൾക്കുന്നവരുടെ മനസ്സിന് പ്രീതിയല്ലാതെ മറ്റൊരു വികാരവും ഉണ്ടാവാനിടവരാത്ത വാക്കുകളായിരിക്കണം ഉച്ചരിക്കുന്നത്. അതേ സമയത്ത് അവ സത്യവുമാവണം. മറ്റുള്ളവരെ വേദനിപ്പിക്കുകയോ ക്ഷോഭിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ ഒരിക്കലും ഒരു മുമുക്ഷുവിൽ നിന്നുണ്ടാകരുത്. അങ്ങനെ തികച്ചും ദമത്തെ പാലിച്ചുകൊണ്ടിരിക്കണം. അതേ സമയത്ത് മറ്റുള്ളവരിൽ നിന്ന് തങ്ങൾ കേൾക്കേണ്ടി വരുന്ന ക്ലേശങ്ങളെയും ഉപദ്രവങ്ങളെയും ഏതൊരാവലാതിയോ വെറുപ്പോ കൂടാതെ പൊറുക്കുകയും വേണം. കാമം, ക്രോധം, ലോഭം എന്നീ മൂന്ന് വികാരങ്ങളോളം പാപഭൂയിഷ്ടങ്ങളായ പ്രവൃത്തികൾ മറ്റൊന്നുമില്ല. അവ മൂന്നും അല്പമായിട്ടെങ്കിലും ഉള്ളിടത്തോളം കാലം ഒരു മുമുക്ഷുവിന് ഉയർച്ചയുണ്ടാകാനും വയ്യ. തപസ്സുകൊണ്ട് കാമത്തെയും ദമം കൊണ്ട് ക്രോധത്തെയും ആത്മജ്ഞാനം കൊണ്ട് ലോഭത്തെയും നിശേഷം ജയിക്കുക തന്നെ വേണം. താൻ ഹേതുവായി ലോകത്തിൽ ഒരു ജീവിക്കെങ്കിലും അനിഷ്ടമായ ഏതൊരനുഭവവും ഉണ്ടാവാനിട വരരുത്. അതുപോലെ തന്നെ നേരിടുന്ന ഏതൊരു ഭാവം കൊണ്ടും താൻ ക്ഷോഭിക്കാനോ വെറുക്കാനോ ഇടയാവുകയുമരുത്. ക്രോധം തുടങ്ങിയ വികാരങ്ങളെ കൊണ്ട് അല്പമെങ്കിലും ക്ഷോഭിക്കാൻ ഇടയാകുമ്പോൾ അനേകം സുകൃതം അതുകൊണ്ട് നഷ്ടപ്പെടാനിടയാകും. അതിനാൽ മുമുക്ഷു ഏതവസരത്തിലും എന്ത് കാരണവശാലും അല്പം പോലും ക്ഷോഭിക്കാനിടവരാതെ എപ്പോഴും ബാഹ്യ ആഭ്യന്തര കരണങ്ങളെ അടക്കി തികച്ചും ശാന്തനായിരിക്കണം. അതുപോലെ സജ്ജനങ്ങളുമായിട്ടേ മുമുക്ഷുവിന് കൂട്ടുണ്ടാവാൻ പാടുള്ളൂ. ആരോട് കൂടിച്ചേർന്ന് സഹവസിക്കുന്നുവോ അവരുടെ സംസ്കാരം കാലം കൊണ്ട് തന്നിൽ പകരാനിടയാകും. അതിനാൽ സഹവാസത്തിൽ മുമുക്ഷു വളരെ സൂക്ഷിക്കണം. ഒരു മനുഷ്യന് ഏത് സംസ്കാരത്തെയും തന്നിൽ വളർത്താനും അതുവഴിക്ക് ആരാവണോ അവരാവാനും കഴിയും. എങ്കിലും ഏതൊരു സംസ്കാരം കൊണ്ട് ക്ലേശഭൂയിഷ്ടമായ സംസാരത്തിൽ നിന്ന് നിവർത്തിക്കാൻ പറ്റുമോ, ഏതെന്ന് ജന്മസാഫല്യമായ കൈവല്യപ്രാപ്തിക്ക് ഹേതുവായിത്തീരുന്നുവോ അതിനെയാണ് സമ്പാദിക്കേണ്ടതും വളർത്തേണ്ടതും. സജ്ജനങ്ങളുടെ ചേർച്ചയിലൂടെ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതിനാൽ സജ്ജനങ്ങളുമായി മാത്രമേ മുമുക്ഷുവിന് കൂട്ടുണ്ടാവാനിടവരാവൂ. അജ്ഞാനത്താൽ മൂടപ്പെട്ടതാണ് ലോകം. മാത്സര്യം കൊണ്ടാണ് തത്വം പ്രകാശിക്കാത്തത്. ലോഭം കൊണ്ട് മറ്റുള്ളവരുടെ സഹായത്തിൽ നിന്നും വിഷയസംഗം കൊണ്ട് സ്വർഗീയ അനുഭൂതിയിൽ നിന്നും ഓരോ ജീവനും ഭ്രംശിക്കാനിടയാകുന്നു. ജ്ഞാനമാണ് എല്ലാറ്റിലും വെച്ച് വലുത്. ജ്ഞാനി എപ്പോഴും സംതൃപ്തനാണ്. ഈ ലോകത്തിൽ മറ്റൊന്നിൻ്റെയും അപേക്ഷയില്ലാതെ സുഖിക്കുകയും അടങ്ങിയിരിക്കുകയും ഒരിക്കലും ദുർബലനാവാതിരിക്കുകയും ആരുടെയും ആക്ഷേപത്തിന് പാത്രമാവാതിരിക്കുകയും ചെയ്യുന്നത് ജ്ഞാനി മാത്രമാണ്. അതിനാൽ ഈ ലോകത്തിൽ എപ്പോഴും സംതൃപ്തനും കൃതാർത്ഥനും ബലവാനുമായിട്ടിരിക്കുന്നത് ജ്ഞാനി മാത്രമാണ്. അതിനാൽ അദ്വൈതവും പരമസത്യവുമായ ജ്ഞാനമാണ് സമ്പാദിക്കപ്പെടേണ്ട വസ്തു. അതിൻ്റെ ലാഭത്തിൽ ജീവൻ ധന്യനും കൃതാർത്ഥനുമാവും. അതിനാൽ അപ്രകാരമുള്ള ആത്മജ്ഞാനം തന്നെ മോക്ഷധർമ്മം എന്നിങ്ങനെ ആ സിദ്ധന്മാരോട് ഉപദേശിച്ച് ഹംസം പറന്നുപോയി. യുധിഷ്ഠിര, ഈ ഇതിഹാസം കൊണ്ട് അങ്ങയുടെ സംശയം തീർന്നില്ലേ? സർവജ്ഞനായ പിതാമഹന്റെ മുഖത്ത് നിന്ന് ഇത്രയും തത്വസംഹിതകളെ കേട്ട യുധിഷ്ഠിര മഹാരാജാവ് യോഗത്തിൻ്റെയും സാംഖ്യത്തിൻ്റെയും വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് പറഞ്ഞു തരണമെന്ന് പിന്നീട് ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് ഭീഷ്മ പിതാമഹൻ വീണ്ടും പറയാൻ തുടങ്ങി. യുധിഷ്ഠിര, സാംഖ്യവും യോഗവും ഒരുപോലെ ശ്രേഷ്ഠതയുള്ള ശാസ്ത്രങ്ങളാണ്. രണ്ടും മോക്ഷത്തെ സംബന്ധിച്ചുള്ളവയുമാണ്. എങ്കിലും രണ്ടു കൂട്ടരും തങ്ങളുടെ ശാസ്ത്രമാണ് ശ്രേഷ്ഠമെന്ന് പറയും. മറ്റുള്ളവരെ താണവരായി കണക്കാക്കുകയും ചെയ്യും. അതാണ് അവരുടെ സ്വഭാവം. യോഗികൾ സാംഖ്യന്മാരെയും സാംഖ്യന്മാർ യോഗികളെയും എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. യോഗികളുടെ ദൃഷ്ടിയിൽ സാംഖ്യശാസ്ത്രത്തിൽ അനേകം കുറവുകളുണ്ട്. അതുപോലെ സാംഖ്യന്മാരുടെ ദൃഷ്ടിയിൽ യോഗശാസ്ത്രത്തിനും അനേകം ന്യൂനതകളുണ്ട്. അതിനെ അവരന്യോന്യം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്നാൽ വേണ്ട പോലെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ രണ്ട് ശാസ്ത്രവും വളരെ പ്രയോജനപരങ്ങളാണ്, മോക്ഷഹേതുക്കളുമാണ്. പക്ഷെ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തുക എന്ന കാര്യം വളരെ വിഷമം പിടിച്ച പണിയാണ്. പ്രത്യേകിച്ചും യോഗശാസ്ത്രം. യോഗാനുഭൂതി കൊണ്ട് സാധിക്കാത്തതൊന്നുമില്ലെന്ന് പറയാറുണ്ട്. അത് ശരിയുമാണ്. എന്നാൽ യോഗത്തെ ശരിക്കനുഷ്ഠിച്ച് അനുഭൂതി വരുത്തലാണ് വിഷമം. അല്പം പിഴച്ചാൽ മതി, അനേകം അനർത്ഥങ്ങൾ അതുകൊണ്ടുണ്ടാകാം. രാഗം, ക്രോധം, ലോഭം, വ്യസനം, ഭയം തുടങ്ങിയ മനസ്സിന്റെ സകല വൃത്തികളെയും കേവലം ജയിക്കുക തന്നെ വേണം. പ്രാണസ്പന്ദനത്തെ പോലും അടക്കാറാവണം. ശീതോഷ്ണങ്ങൾ, ക്ഷുൽപിപാസകൾ തുടങ്ങി ശരീരത്തിന്റെ എല്ലാ പീഡകളെയും തരണം ചെയ്യണം. ശാസ്ത്രവിധികളെ ശരിക്കറിഞ്ഞ് അനുഭവരസികനായ ആചാര്യൻ മുഖേന യോഗത്തെ അനുഷ്ഠിക്കുന്നവർക്ക് ഈ വക കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടില്ലാതെ സാധിക്കുമെങ്കിലും സാധാരണ ഒരാളെ അപേക്ഷിച്ച് വിഷമമേറിയവ തന്നെയാണ്. ഗൃഹം, കുടുംബം, ധനം തുടങ്ങിയ വസ്തുക്കളുമായി യോഗിക്ക് ഏതൊരു ബന്ധവും ഉണ്ടാവരുത്. തന്റെ ശരീരത്തെക്കുറിച്ച് പോലും ചിന്തയുണ്ടാവാനിടവരരുത്. അതുകൊണ്ട് തീവ്രമായ വൈരാഗ്യവും ശരിയായ ശാസ്ത്രബോധവും സർവോപരി ദൃഢമായ ഈശ്വര ശരണാഗതിയും ഒരു യോഗിക്ക് ആദ്യം തന്നെ ഉണ്ടാവണമെന്ന് സ്പഷ്ടമാണല്ലോ. കൂടാതെ ആചാര്യസേവയും വിജനത്തിൽ താമസവും ആഹാര നിയന്ത്രണവും കഠിനങ്ങളായ തപോ അനുഷ്ഠാനങ്ങളും കൂടി ഉണ്ടായിരിക്കുകയും വേണം. അങ്ങനെ ക്ലേശകരമായ ചര്യകളിലൂടെ സാധിക്കുന്ന യോഗം കൊണ്ട് സിദ്ധനാവുമ്പോൾ ആ യോഗിക്ക് സാധിക്കാത്തതായിട്ട് ഏതൊന്നുമില്ല. അന്ത്യത്തിൽ മോക്ഷത്തെയും പ്രാപിക്കും.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.